മലയാളത്തിലെ ക്യുയർ രചനകൾ മാത്രം ഉൾപ്പെടുത്തി കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച കേൾക്കാത്ത ശബ്ദങ്ങൾ എന്ന പുസ്തകം തൃശൂരിൽ പ്രകാശനം ചെയ്തു. സാഹിത്യ അക്കാദമി വൈലോപ്പിള്ളി ഹാളിൽ നടന്ന ചടങ്ങിൽ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ പുസ്തകം പ്രകാശനം നിർവഹിച്ചു. അലീന ആകാശമിട്ടായി പുസ്തകം ഏറ്റുവാങ്ങി. Academy secretary professor C P Abubakar അധ്യക്ഷത വഹിച്ചു. Academy vice president Ashokan Charuvil, general council അംഗങ്ങളായ doctor C Ravunni, N Rajan, doctor R Sreelatha Varma, academy publication officer N G Nayanathara, programme coordinator K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. അക്കാദമി ജനറൽ കൌൺസിൽ അംഗവും ട്രാൻസ്ജെൻഡർ കവയിത്രിയുമായ വിജയരാജ മല്ലികയും ഗവേഷകനും കവിയും എഴുത്തുകാരനുമായ എൻ എസ് അനസും ചേർന്നാണ് പുസ്തകം എഡിറ്റ് ചെയ്തത്. ട്രാൻസ്ജെൻഡർ, ലെസ്ബിയൻ, ഗേ എന്നിങ്ങനെയുള്ള ഇരുപത്തിരണ്ട് ക്യുയർ എഴുത്തുകാരുടെ രചനകളുടെ സമാഹാരമാണ് കേൾക്കാത്ത ശബ്ദങ്ങൾ. യഥാർത്ഥ ക്യുയർ ജീവിതത്തിന്റെ നേർചിത്രമാണ് പുസ്തകത്തിലെ ഓരോ രചനകളും.